Guys, ഞാൻ വണ്ടിയിൽ വെച്ച് എന്റെ കളിപ്പാട്ടം ഈ ചേട്ടായി എടുത്തു കേട്ടോ.
അതിനകത്തൊന്നുമില്ല.
ചേട്ടാ, അതിങ്ങ് താ ചേട്ടായി.
അവിടെ നോക്കണം, അവിടെ ഇല്ല.
It's me caps and അനന്തുവിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ കമന്റിൽ വന്നു ചേട്ടന്റെ സന്തോഷം കണ്ട്,
ആ പൈസ പൈസ ആകും. ബൈ ബൈ അവിടെ പോയി.
ചേട്ടന്റെ സന്തോഷം അവർ 20 രൂപ. ചേട്ടന്റെ സന്തോഷം കണ്ടോ പേര് മാറ്റിയപ്പോഴത്. നമ്മുടെ ഇയാള് ശരിക്കും എന്റെ വീഡിയോ കാണത്തില്ല, അതുകൊണ്ടാണ് ഇയാള് പേര് മാറ്റിയ കാണാത്ത. ഈ കമന്റിലൊക്കെ വന്നിട്ട് പറയും ചേട്ടന്റെ സന്തോഷം. സത്യം പറഞ്ഞാലേ
ഞാൻ അന്നേരം കയറി നോക്കി, ഒന്നും മാറ്റിയിട്ടില്ല.
എന്റെ വീഡിയോ ഒന്നും ചേട്ടായി കാണത്തില്ല, അതുകൊണ്ടല്ലേ ഇടയ്ക്ക് ചേട്ടായുടെ കുറ്റം പറയുന്നത്. ആ ചേട്ടായി കാണുന്നതായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അത് ചെയ്യരുത്, അങ്ങനെ പറയരുതെന്ന് പറയത്തില്ലായിരുന്നു. അപ്പോഴാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഫാമിലി വ്ളോഗിന് യൂട്യൂബിൽ ഭയങ്കര റീച്ചാ. ഞങ്ങൾ രണ്ടുകൂടെ ഒന്ന് ചേട്ടായിയും കൂടെ ആക്റ്റീവ് ആയിരുന്നേ നമ്മുടെ ചാനൽ സത്യമാണ് നമ്മൾ പ്രതീക്ഷിക്കാത്തടത്ത് ചെല്ലും. കാരണം കുറേ കമന്റ് വന്നിട്ടുണ്ട് ചേട്ടൻ കുറച്ചുകൂടെ ആക്റ്റീവ് ആയാൽ നിങ്ങൾ
ആവേശം പൊങ്ങുന്നേ.
Yes, you can. അപ്പൊ നമ്മള് രാവിലെ കടയിലോട്ട് പോകാട്ടോ. രാവിലെ നമുക്കൊരു കൊറിയർ DTDC വന്നിട്ടുണ്ട് പട്ടാഴിയില്. പക്ഷെ അത് 9:30 തുറക്കാതെ എടുത്തോണ്ട് പോവാന്നാ വിചാരിച്ചു. ഇന്നലെ ഞാൻ കടയിൽ പോയില്ല. അപ്പൊ നമുക്ക് കടയിൽ ഇന്ന് വൈകിട്ടൊരു വർക്ക് ഉണ്ട്, എന്നെ കൊണ്ടുപോകാന്നാ പറഞ്ഞത്. പോവാണെ അത് സെപ്പറേറ്റ് ഒരു വ്ളോഗ് എടുക്കാം കേട്ടോ. അപ്പൊ നമ്മള് കടയിലോട്ട് പോവാട്ടോ. കടയിൽ നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് വരുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. അവരിങ്ങനെ പറയും വീഡിയോ കണ്ട് വന്നതാ എന്നൊക്കെ. അപ്പൊ നമുക്ക് ഒരുപാട് സന്തോഷം. പിന്നെ എന്തുണ്ടെങ്കിലും നിങ്ങൾ പറയണം. ഇപ്പൊ ഒരു കടയിൽ കയറിയിട്ട് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നിങ്ങൾ പറയണം. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ. ചിലരൊന്നും മിണ്ടാതിരിക്കും കേട്ടോ. എന്തുണ്ടെങ്കിലും പറയണം. കാരണം നിങ്ങൾ അഡ്വൈസ് ചെയ്താലല്ലേ നമുക്ക് അഡ്വൈസ് എന്നല്ലേ പറയുന്നത്, പിന്നെ
അഡ്വൈസ് ഇല്ല, സജസ്റ്റ്.
Yeah, of course.
നമ്മള് പറയണ്ട ഇംഗ്ലീഷ് ഇച്ചിരി പുലിയാണ്.
പൊട്ടനാന്നേലും വാക്കൊക്കെ അറിയാം.
ഓട്ടം നിന്റെ
സജസ്റ്റ് ചെയ്താല് നമുക്ക് മാറ്റങ്ങൾ വരുത്താനായിട്ട് പറ്റും. അപ്പൊ എന്തുണ്ടെങ്കിലും പറയണം. കുറേ പേര് മെസ്സേജ് അയച്ചിട്ട് വരാം വരാം. സന്തോഷം റിയാക്ട് ചെയ്യുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് വീഡിയോസിനൊക്കെ, ഹോട്ടലിലെ വീഡിയോസിനൊക്കെ. പിന്നെ ഞാനൊരു പട്ടിക്കുഞ്ഞിന്റെ വീഡിയോ, സത്യം പറഞ്ഞാൽ ആ പട്ടിക്കുഞ്ഞ് കടയുടെ അകത്തല്ല ഇരിക്കുന്നത്, കടയുടെ വെളിയിൽ നമ്മൾ കസാര ഇട്ടിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ കുറേ പേര് വിചാരിച്ചു അതിനെ കടയുടെ അകത്ത്, അത് അവിടെ ഇരുന്ന് ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് തോന്നും അത് കടയുടെ അകത്തോട്ടാണ് ഇരിക്കുന്നതെന്ന്. നമുക്ക് സാമാന്യം ബോധമുള്ള ആൾക്കാരല്ലേ, അപ്പൊ നമ്മൾ എന്തായാലും അതിനെ അകത്ത് കയറ്റത്തില്ല, ഫുഡ് കഴിക്കുന്നിടം ആയതുകൊണ്ട്. നമുക്ക് കടയിലോട്ട് പോവാമേ. ഗിഫ്റ്റ് നമുക്ക് ഉച്ചയ്ക്ക് പോയി എടുക്കാം. സൂക്കേട് അങ്ങ് തീർന്നോ നിന്റെ സൂക്കേട്? ആ പറ.
ഗൈസ്, ഞാനങ്ങനെ ചിക്കൻ എടുക്കാനും എണ്ണ മേടിക്കാനും പിന്നെന്താ പിന്നെ പിന്നെ ഞാൻ പാത്രം കഴുകുന്ന സോപ്പ് മേടിക്കാനും പോവാ.
നല്ല രസമുണ്ട് കേട്ടോ കാണാനിപ്പം. വെട്ടി കാണിച്ചവരെ ഞാൻ വെച്ച് പാത്രം കഴുകാൻ പോവാന്ന് പറയുക. നമ്മുടെ വണ്ടി ഇതാട്ടാ.
സാധാരണ ഹയാബൂസയിലൊക്കെയാണ് പോകുന്നത്. പക്ഷെ
ഈ വണ്ടിക്ക് കുറെ നാളത്തെ പഴക്കമുണ്ട്. മോളെ എടുത്ത് ശേ ഗീതേമേ, ഏ ഗീതേ, ക്യാമറ ഉണ്ടപ്പോ ഇളക്കുന്നുണ്ടോ?
എടുത്തു.
എന്തിനടവാന്നോ ഇത്?
25 അടിയുള്ളതുണ്ട്, 22 ഉള്ളതുണ്ട്, 23 ഉള്ളതുണ്ട്. ഇതിനകത്ത് ഫോട്ടോ എടുക്കണം. മതിയോ?
Okay okay. അപ്പൊ നമ്മള് പട്ടാഴിയിലോട്ട് പോവാട്ടോ. കടയിൽ ഇന്ന് വലിയ തിരക്കില്ലായിരുന്നു, പക്ഷെ ബിരിയാണി അത്യാവശ്യം കുറച്ച് തിരക്കുണ്ടായിരുന്നേ. അപ്പൊ നമുക്ക് പട്ടാഴി പോയിട്ട് നമ്മുടെ അതോടെ എടുത്തിട്ട് വന്നിട്ട് നമുക്ക് നേരെ വീട്ടിൽ പോവാം. അപ്പൊ അത്രയ്ക്ക് ഇന്നത്തെ വിശേഷം. ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ ബിരിയാണിയൊക്കെ ആട്ടോ കഴിച്ചത്. അതൊന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല. ഒന്നാമത് ഫോണിൽ ചാർജ് ഇല്ലായിരുന്നു. പിന്നെ ഭയങ്കര തിളച്ച ചൂടായതുകൊണ്ട് ഫോണും അങ്ങ് ചൂടാവുക. ഇപ്പൊ ഞാൻ കുത്തിയിട്ട്, പക്ഷെ ഞാൻ വിചാരിച്ചോ വേണ്ട എന്ന് വെച്ചിട്ട് മടിച്ച്. ഭയങ്കര നെഗറ്റീവ് വോളിയായി കൊച്ച്. മുഖമൊക്കെ കണ്ടോ? അപ്പൊ അങ്ങനെ നമ്മൾ സാധനമൊക്കെ വാങ്ങിച്ചിട്ട് ഇനി നേരെ നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോകട്ടോ. ഞാൻ ഫോണൊന്ന് പിടിച്ചോട്ടെ. ആ ഓക്കെ, സാധനം കിട്ടിയേ. ഇനി നമ്മൾ നേരെ വീട്ടിലോട്ട് പോവാം. മൂശാട്ട ഇരിക്കുന്നുണ്ടോ? മൂശാട്ട സാധനം, മൂശാട്ട പിടിച്ച സാധനം എന്നെ കൊണ്ട് കളയണം എവിടെയും മൂശാട്ട. അപ്പൊ ഇത് കുറച്ച് മുട്ടായികളുണ്ട്, പിന്നെ രണ്ട് റോസാപ്പൂ ഉണ്ട്. മുട്ടായി പൊട്ടിക്കാനുള്ള വെപ്രാളം കണ്ടോ കൊച്ചിൻ്റെ. ഇത്രയും നേരം മോന്തേ ചട്ടി ഇറക്കിക്കൊണ്ടിരിക്കുവായിരുന്നു. പിന്നെ കുറച്ച് മറ്റേ എന്താ മുട്ടായിയാ, ഞാൻ നിങ്ങളെ കാണിക്കാം. ഇത് കണ്ടോ, എനിക്കൊന്ന് കിക്കാറ്റാണെന്ന് തോന്നുന്നു.
ഇത് കേരള കൾച്ചറല്ലേ? കേരള കൾച്ചറാന്ന് പറഞ്ഞാ പിന്നെ
അയ്യോ, എന്റെ മൂച്ചാട്ടക്കുട്ടനാ ഇവൻ. ഇവനെ ഹാൻഡിൽ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാ. റീൽസിൽ കാണുന്ന പോലെ അല്ല, ഇവനാ ടെറർ, ഞാനാണ് കൂള്. ഇവനെ ഹാൻഡിൽ ചെയ്യാന്ന് വെച്ചാ ഇവൻ ശംഭു ആന്നേലും പാൻപരാഗാന്നേലും ചട്ടി അങ്ങ് ഇറക്കും, ഒന്നും പറയാൻ പറ്റത്തില്ല.
ഞാൻ ശംഭു.
അമ്മയോട് അടി കിട്ടുന്ന കടയിൽ നിന്ന് പോയി കറിച്ച് എന്നുള്ള ടീച്ചർക്ക് എല്ലാരോടും അടിയാണ്. പിന്നെ മിണ്ടത്തില്ല. നമ്മളിങ്ങനെ പുറകെ നടന്നങ്ങ് അമ്പോലിപ്പിക്കണം. അങ്ങനെ ഷുമണ മോനെ ഷുണാണേ എന്നൊക്കെ പറഞ്ഞ് നല്ല നല്ല വിളി എന്നെ അങ്ങ് വിളിക്കും. പിന്നെ ഞാൻ പിന്നെ അങ്ങ് പോട്ടെ, പാവല്ലയോന്ന് വെച്ച് റോസാപ്പൂ തരാ. നോക്ക് നോക്ക്, തിന്നെ ചിന്ന ചിന്ന. അപ്പൊ നമ്മുടെ പട്ടാഴി നമ്മൾ പോകുന്ന വഴിയെ പണിയായിട്ട് നമ്മൾ ചുറ്റി ഇങ്ങോട്ട് വന്നതും അങ്ങോട്ട് പോകുന്നതും ചുറ്റി കറങ്ങി കേട്ടോ. നല്ലൊരു ചുറ്റമുണ്ട്. ചേട്ടായിയുടെ ഇപ്പോഴത്തെ ഡ്രൈവിങ്ങിനെ പറ്റി പറയുകയാണെങ്കിൽ വളരെ മോശമായിട്ടുള്ള അവസ്ഥയിലാണ് വണ്ടി ഓടിക്കുന്നത്. അങ്ങിട്ട് ലാട്ടുവാ, നമുക്ക് ഛർദ്ദിക്കാൻ വരത്തില്ലയോ, അതേപോലുള്ള ലാട്ടിയിട്ടുള്ള ഓടിയില്ല.
ചേ പറയാ ഇവരോട് എന്തേലും.
ആ മാന്യമായിട്ടാ വണ്ടി ഓടിക്കുന്നത്.
അല്ല അല്ല അല്ല, ആട്ടോ. എല്ലാരും ചോദിക്കാറുണ്ട് മീ ആൻഡ് മാഡീസിൽ ഭയങ്കര ആക്റ്റീവ് ആയിരുന്നല്ലോ, ഇതിൽ വന്നപ്പോ എന്തോ പറ്റിയെന്ന്. എനിക്കറിയത്തില്ല, മനുഷ്യരുടെ ഓരോ അവസ്ഥകളല്ലേ, കാര്യങ്ങളല്ലേ, അതുകൊണ്ടായിരിക്കും എന്നും മെസ്സേജ് അയക്കും. പിന്നെ ഇയാളെ ഇഷ്ടമുള്ള കുറച്ച് പേരുണ്ട്, അവർക്ക് വേണ്ടിയെങ്കിലും നമ്മൾ സംസാരിക്കണം.
എന്നെ ഇഷ്ടപ്പെടുന്നവർക്കറിയാം ഞാനൊരു പാവമാണ്.
ആ പാവ, അയ്യോ ഇതിനെ പോറ്റാൻ എന്തൊരു പാടാന്നറിയാമോ? നിങ്ങൾ വിചാരിക്കുന്ന പോലൊന്നുമല്ല. എടീ കുരങ്ങ് പോയി പോയി. എങ്ങനെ കണ്ടു കേട്ടോ. അപ്പൊ അതിന് മുട്ടായി കൊടുക്കാൻ ചെന്നപ്പോഴത്തേക്ക് ഒരു അമ്മ എന്നെ ഓടിച്ചത് ഭയങ്കര ശല്യമാണ്. ഇത് ശരിക്കും നമ്മുടെ കലഞ്ഞൂര് പോട്ടുള്ള നല്ല ഗ്രാമമല്ല, വന്യജീവി സങ്കേതത്തിലാണ് ഇവരൊക്കെ താമസിക്കുന്നത്. പട്ടാഴിയിലുള്ളവരെന്നെ തെറി വിളിക്കുമല്ലോ. നല്ല രസമുണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഈ വഴി വരുന്നത്. ചേട്ടായിയോ? ഇല്ല കേട്ടോ, ചേട്ടായി ഇതിലേ പോയിട്ടില്ല, ചേട്ടായിക്ക് അറിയത്തില്ല. What is your opinion about what?
വാറ്റെന്ന് പറഞ്ഞാൽ വാറ്റിറങ്ങി പോകുമ്പോണ്ടല്ലോ, ആ പോകുന്ന വഴിയൊക്കെ അറിയാൻ പറ്റും.
ഒറിജിനൽ വാറ്റ് ഇങ്ങനെ കൈ വെച്ചാൽ കത്തും, കണ്ടിട്ടുണ്ടോ? ഒറിജിനൽ ആണെങ്കിൽ നിന്ന് കത്തും. എൻ്റെ ചേട്ടായിക്ക് വാറ്റാനൊക്കെ അറിയാം. പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ പിടിച്ചിട്ടുള്ള കേസിൽ അല്ലയോ, വാറ്റുന്നതിന് സ്കൂളിൻ്റെ പുറകിലെങ്ങാണ്ട് വെച്ച് വാറ്റിയേന്.
റിമാൻഡിലായിരുന്നു.
ആ പിന്നെ രണ്ടുവട്ടം കഞ്ചാവിനെ കണ്ട് പിടിച്ചിട്ടില്ലേ? പിന്നെ
പോസ്കോയെ പിടിച്ചിട്ടില്ല.
പോസ്കോയി പിടിച്ചിട്ടുണ്ട്. മോനെ ഉടായി പിറക്കല്ലേ, ഈ കഴിഞ്ഞിടയ്ക്ക് പോസ്കോയി പിടിച്ചതാ.
ഇല്ല ഇല്ല.
പിന്നെ ഞാൻ പോയി പോലീസിന്റെ കാലും കൈയും പിടിച്ച് കരഞ്ഞ് നിലവിളിച്ചിറക്കിക്കൊണ്ട് വന്നേ.
എൻ്റെ കൂടെ ഇവളുടെ അച്ഛനും ഉണ്ടായിരുന്നു.
ഞാനല്ലേ ഇടി വെച്ചറിയായിരുന്നു. എന്താടാ പറയുന്നേ?
പുള്ളിക്കാരൻ ഒന്നാം പ്രതി.
അല്ലല്ല, ഇവന് പീഡന കേസ്, കല്യാണം കഴിച്ചവരെയൊക്കെ പീഡിപ്പിക്കുവോ? എന്റെ ദൈവമേ, എന്തോ ചെയ്യാനാ. അങ്ങനെ പീഡനത്തിൽ 6 മാസം മുന്നേ പിടിച്ച കൊലപ്പുള്ളി ഇവൻ. പിന്നെ രണ്ടുപേരെ വെട്ടിക്കൊന്ന കേസ്. എന്തൊക്കെയാന്ന് പറയുന്ന രണ്ടൂടെ.
ഇവരുടെ അച്ഛന് കുഴപ്പമില്ലായിരുന്നു, കാരണം നേരത്തെ പിടിച്ചിട്ടുണ്ടാണ്ട്
ഞാൻ നല്ല ഇടി വെച്ചേരെയാണെന്തോ.
മുട്ടായിയാ നേരത്തെ പിടിച്ചിട്ടുള്ള പുള്ളിക്ക് അവിടെ പരിചയ.
ചുമ്മാ ഇവനെ ഞാൻ പോസ്കോയില്, ഇവൻ 18 വയസ്സോട്ട് പോസ്കോയിൽ പിടിച്ചതാ. ഞാൻ ഇതൊന്നും അറിയത്തില്ലായിരുന്നു, ഞാൻ അങ്ങനെ വന്ന് ട്രാപ്പിലായതാ. കണ്ടോ, ഇപ്പൊ ആക്റ്റീവ് ആയതുകൊണ്ടോ. What is your opinion about what? അപ്പൊ ആക്റ്റീവായി. ഇങ്ങനെയുള്ള വേണ്ടാത്തവരൊക്കെ പറയുന്നത് ഇഷ്ടം കേട്ടോ. ആ ചിരിയൊക്കെ നോക്ക്. അതൊന്ന് ആക്റ്റീവ് ആക്കാനും വേണ്ടി ഞാൻ പറഞ്ഞു കേട്ടോ, നിങ്ങളൊന്നും വിചാരിക്കല്ലേ. അങ്ങനെ നമ്മൾ മെയിൻ റോഡിൽ വന്നേ. ഭയങ്കര കട്ടറുള്ള റോഡിൽ കൂടെയായിരുന്നു ഇത്രയും നേരം ഓടിച്ചത്. അങ്ങനെ നമ്മൾ മെയിൻ റോഡിലോട്ട് വന്നിട്ടുണ്ട്.
നീ ഓടി.
ഓക്കെ, ഇവിടോട്ട് ഒതുക്ക് ഒതുക്ക, ഓടിക്കാം, ഓടിക്ക്.
ഏ
അല്ല ഒതുക്ക്.
ഈ സമയങ്ങളിൽ മാത്രമായിരിക്കും എന്റെ വായടങ്ങിയിരിക്കുന്നത്. ഇല്ലാത്ത പക്ഷം ചേട്ടായിയേ, പുറകെ കാറ് വരുന്നുണ്ട് ചേട്ടായി. ചേട്ടായി
ഓ, നിന്റെ വണ്ടി പോവില്ലേ?
ശരി, പുറകെ കാറ്, എനിക്ക് പേടിയാവുന്നേ, എനിക്ക് പേടിയാവുന്ന എന്റെ ശിവനെ.
പുതിയ കാറ്.
ചേട്ടായി ഫോൺ അങ്ങ് ഓഫാക്കി.
ഗൈസ്, മാണക്കാവ്യ കാർ ഓടിച്ചോണ്ടിരിക്കുകയാണ്.
എനിക്ക് ആ പോ പോ പോ, ഞാൻ ചവിട്ടി തരാം, പോ പോ. ഓക്കെ, ഒരു കാറ് പുറകെ വരുമായിരുന്നു. എനിക്ക് അതുള്ളതുകൊണ്ട് അങ്ങ് ടെൻഷനായിരുന്നു. എൻ്റെ പ്രശ്നമെന്ന് പറഞ്ഞാൽ എനിക്ക് ഇതിൻ്റെ അകത്തിരിക്കുന്ന വീതി പുറത്ത് എത്രയാണെന്ന് എനിക്ക് അറിയത്തില്ല. അതാ എൻ്റെ ടെൻഷൻ, കാർ ഓടിക്കാനുള്ള അതാണ് എൻ്റെ ടെൻഷൻ. എനിക്കല്ലാതെ ടെൻഷൻ ഇല്ല. അതുകൊണ്ട് ആ കാറ് കുറേ നേരം പുറകെ ഉണ്ടായിരുന്നു. മര്യാദ ഉള്ള ഒരു KSRTC വന്ന് എൻ്റെ ദൈവമേ, എൻ്റെ ജീവൻ അങ്ങ് പരലോകത്ത് പോയേ. വായലയ്ക്കുന്നേ ഉള്ളൂ.
സ്പീഡില്ലല്ലോ വണ്ടിക്ക്.
ആ പിന്നെ ചേട്ടായി, ഞാൻ കേറിയതല്ലേ ഉള്ളൂ ചേട്ടായി. സ്പീഡിൽ പോവാൻ ഞാൻ ആരാ? പിന്നെ ഒറ്റ കൈ ബാലൻസ് ചെയ്ത് കാണിക്കാം.
രണ്ട് കൈ പിടിച്ചാൽ ചെബുക്ക ഞാൻ പൊളിക്കും. രണ്ട് കൈ പിടി, രണ്ട് കൈ പിടി, പിന്നെ നീ ഒറ്റ കൈ ഓടിച്ചാൽ മതി.
ഒറ്റ കൈ വണ്ടി ഒന്ന് പമ്മുന്നേ.
നിങ്ങളുടെ കൂട്ടുള്ള ബെൻസൊന്നും അല്ലല്ലോ, നമ്മൾ വാ പിടിച്ചതിൻ്റെ മാരുതി അല്ലേ. നിങ്ങളെ വീട്ടിൽ ബെൻസ് ഉണ്ടെന്നും പറഞ്ഞോണ്ട്. എസ് ക്ലാസ് അല്ലയോ?
A class. Guys, നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ പ്രധാനമായിട്ട് നമ്മൾ പേടിക്കരുത്. പേടിച്ചാൽ നമ്മൾ തീർന്നു. ചേട്ടായി ദേണ്ട ലോറി.
നേരെ പോയാൽ മതി. ഇവിടെ ജസ്റ്റ് ഇവിടെ ചെറുതായിട്ട് നിർത്ത്.
ചേട്ടായി
അത്ര ഒതുക്കിയാ മതി. അവിടെ നിർത്ത്. ഓ, ഇങ്ങനെ ചവിട്ടി നിർത്താടി. ആ പോട്ടെ, അതവിടെ നിർത്തുക, അത് നിർത്തുക, പോട്ടെ.
വേണ്ട വേണ്ട, അത് ചേട്ടാ ഇതെന്റെ വണ്ടി പുറമോട്ട് വന്ന്
ഇല്ല ഇല്ല ഇല്ല, ആക്സിഡന്റ് കൊടുത്താൽ മതി, പൊക്കോളും. ഇങ്ങനെ ചവിട്ടി നിർത്തരുത് വണ്ടി.
ആവശ്യഘട്ടങ്ങളെ ഇങ്ങനെയൊക്കെ നിർത്താം.
ബാക്കി ഇടി കിട്ടും, അത്രയേ ഉള്ളൂ.
ചേട്ടാ അപ്പൊ വണ്ടി നിർത്തണേ എങ്ങനെ നിർത്തണേ?
പതിയെ നിർത്തണം,
ഇൻഡിക്കേറ്റർ ഇട്ടോ? ഏ ചേട്ടായി,
പതിയെ ചവിട്ടി നിർത്തണം, ഒറ്റയടിക്ക് ചവിട്ടി നിർത്തരുത്. പ്രധാന ആവശ്യം എന്താ, എമർജൻസി സിറ്റുവേഷനിൽ മാത്രമേ ബ്രേക്ക് ലൈറ്റ് കത്തും.
നമ്മൾ വണ്ടി നിർത്തുവോന്ന് അവർക്ക് എങ്ങനെ മനസ്സിലാവുന്നേ?
അതാ പറഞ്ഞ പതിയെ ചവിട്ടി നിർത്തണമെന്ന്.
അതറിയാത്ത എന്നെ പോലുള്ളവരാ ഓടിക്കുന്നെങ്കിൽ.
ആ ഒറ്റ സൈഡിൽ പോകുന്ന അടി നടുക്കോട്ട് നിൽക്കട്ടെ.
ചേട്ടായി ഫോൺ താത്ത, ഇനി വലിയ
എടി അങ്ങനെ ചവിട്ടി നിർത്താതെ
ചേട്ടാ ആ കാറൊന്നും പൊക്കോട്ടെ ചേട്ടാ, പേടിയാ ചേട്ടാ എനിക്ക്.
ഇങ്ങനെ ചവിട്ടി നിർത്തരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലയോ?
എനിക്ക് പേടിയാ ചേട്ടാ. ഒന്ന് നിങ്ങളെ സ്നേഹത്തോടെ പഠിപ്പിക്കുന്നു. അയ്യോ ചേട്ടാ ഫോൺ താത്ത വെക്ക് ചേട്ടായി.
ചേട്ടി താഴെ കുഴിയാണേ. അയ്യോ, ഒന്നും കാണുന്നതുമില്ല.
ആ പോന്നു, ആ പോന്നു.
ചേട്ടായി പോന്നേ, അങ്ങോട്ട് പിടിക്ക്. എപ്പോഴും പോന്നു പോന്നെന്ന് പറഞ്ഞോണ്ടിരിക്കാതെ.
ആണ്ട കുഴി കുഴി കുഴി.
എനിക്കറിയാം, എനിക്കറിയാം കുഴിയാന്ന്. കുഴി കണ്ടാ എനിക്കറിയത്തില്ല പിന്നെ കുഴിയാന്ന്.
ഇറങ്ങ്.
ഗായ്സ്, ഞാനാണ് വണ്ടി ഓടിച്ചത്. പേടിച്ച് തൂറിപ്പോയി.